ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero. Vallathol Nagar panchayat ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്തിലേക്കുള്ള പതിനെട്ടും pazhayannur ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള രണ്ടും ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ നഗർ ഡിവിഷനിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. വള്ളത്തോൾ നഗർ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് യു ഡി എഫ് നേതാക്കളായ M A Muhammad Iqbal, P A Abdul Kareem, V P Prasad, K A Joseph master, Mannazhi Vasudevan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രഖ്യാപനം. ഒന്നാം വാർഡ് പള്ളത്ത് അബ്ദുൾ റഹ്മാൻ, രണ്ടാം വാർഡ് പുതുശ്ശേരി മനപ്പടിയിൽ കൈപ്ര മാധവൻകുട്ടി, മൂന്നാം വാർഡ് മ്യൂസിയത്തിൽ പി പത്മജ, നാലാം വാർഡ് ചെറുതുരുത്തി ടൗണിൽ രാധാ വിശ്വനാഥൻ, അഞ്ചാം വാർഡ് മേച്ചേരിയിൽ കെ വി ജയേഷ്, ആറാം വാർഡ് ഒന്നാം മൈലിൽ ബീന രവി, ഏഴാം വാർഡ് കലാമണ്ഡലത്തിൽ അബ്ദുൾ ഖബീർ, എട്ടാം വാർഡ് വെട്ടിക്കാട്ടിരിയിൽ ശോഭ ശശി, ഏഴാം വാർഡ് വെട്ടിക്കാട്ടിരി സ്കൂളിൽ സൈനബ ഷിഹാബ്, പത്താം വാർഡ് താഴപ്രയിൽ വി എം ജാഫർ, പതിനൊന്നാം വാർഡ് നമ്പുള്ളിപ്പറമ്പിൽ സുഹറ ഗഫൂർ, പന്ത്രണ്ടാം വാർഡ് ഇരട്ടക്കുളത്ത് ഷീജ ഉദയകുമാർ, പതിമൂന്നാം വാർഡ് ചെറുതുരുത്തി സ്കൂളിൽ അബ്ദുൾ സലീം, പതിനാലാം വാർഡ് ചേയിക്കലിൽ ജസീല ഹംസ, പതിനഞ്ചാം വാർഡ് പുതുശ്ശേരി സ്കൂളിൽ സി ആർ രതീഷ്, പതിനാറാം വാർഡ് നെടുമ്പുരയിൽ രമ്യ ശിവദാസൻ, പതിനേഴാം വാർഡ് പന്നിയടിയിൽ പി സി ഹരിദാസ്, പതിനെട്ടാം വാർഡ് പള്ളിക്കലിൽ എം വി ശശിധരൻ എന്നിവരെയും pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായി വള്ളത്തോൾ നഗർ ഡിവിഷനിൽ ഒ യു ബഷീർ, നെടുമ്പുര ഡിവിഷനിൽ ഷഹല റസാഖ് എന്നിവരെയും തൃശൂർ ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ നഗർ ഡിവിഷൻ സ്ഥാനാർത്ഥിയായി മായ ഉദയനെയുമാണ് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനത്തിന് ശേഷം സ്ഥാനാർത്ഥികൾ പ്രകടനമായി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി തെരഞ്ഞെടുപ്പ് വരണാധികാരികൾക്ക് മുൻപിൽ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു.
മുസ്ലിം ലീഗിന്റെയും ആർ എസ് പിയുടെയും സി എം പിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും സംയുക്തമായ ഏഹ്, ഉം, ഏഹ്, രീതിയിലുള്ള ഒരു സ്ഥാനാർത്ഥി ഏഹ്, പട്ടികയാണ്. അതിൽ ഒന്നാം വാർഡിൽ മത്സരിക്കുന്നത് മുസ്ലിം ലീഗ് ഏഹ്, പ്രതിനിധാനം ചെയ്യുന്ന അബ്ദുൾ റഹിമാൻ എന്ന ഏഹ്, വ്യക്തിയാണ്. രണ്ടാം വാർഡിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാരാധ്യനായ നേതാവും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട മാധവൻ കുട്ടിയേട്ടൻ, കൈപ്ര മാധവൻ കുട്ടിയേട്ടൻ. മൂന്നാം വാർഡിൽ വളരെ ഏഹ് ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഗതിവിഗതികളെയും നിയന്ത്രിക്കാൻ പോകുന്ന രാഷ്ട്രീയമായിട്ട് വളരെ പ്രാധാന്യമുള്ള വള്ളത്തോൾ നഗറിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു ചരിത്രം തിരുത്തി കുറിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി മൂന്നാം വാർഡിൽ നമ്മൾ മത്സരിപ്പിക്കുന്നത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മുൻ പഞ്ചായത്ത് മെമ്പറും ഒക്കെയായി പ്രവർത്തിച്ചിട്ടുള്ള പ്രിയപ്പെട്ട പത്മജ അവർകളാണ്. അതേപോലെ നാലാം വാർഡിൽ കോൺഗ്രസിന്റെ മഹിളാ കോൺഗ്രസിന്റെ നേതാവ് കൂടിയായിട്ടുള്ള രാധാ വിശ്വനാഥൻ മുൻ പഞ്ചായത്ത് മെമ്പറാണ്. അഞ്ചാം വാർഡിൽ ബീന രവി, അഞ്ചാം വാർഡിൽ ജയേഷ്. ജയേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡിവൈഎഫ്ഐയുടെ മേഖലാ ട്രഷറർ കൂടിയായിട്ടുള്ള മുൻ മേഖലാ ട്രഷററും ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചിരുന്ന ജയേഷ് അവരുടെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള സമര പോരാട്ടം നടത്തി നമ്മുടെ പാതയിലേക്ക് വന്ന് അവിടെ അദ്ദേഹം സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. അഞ്ചാം വാർഡിൽ ജയേഷ്. ആറാം വാർഡിൽ ബീന രവി, വളരെ വിദ്യാസമ്പന്നയായിട്ടുള്ള ബീന രവി എസ് സി വിഭാഗത്തിന്റെ പ്രൊമോട്ടർ ആയി വളരെ വലിയ പ്രവർത്തനം കാഴ്ചവെച്ച് വലിയ രീതിയിൽ അംഗീകാരം നേടിയിട്ടുള്ള ബീന രവിയാണ്, മഹിളാ കോൺഗ്രസിന്റെ നേതാവാണ്. ആറാം വാർഡിൽ സോറി ഏഴാം വാർഡിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ കരുത്തനായ നേതാവ് പ്രിയപ്പെട്ട അബ്ദുൾ കബീർ. അബ്ദുൾ കബീറിന്റെ കുടുംബം മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി, മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി എന്നീ നിലകളിലൊക്കെ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട കരീമിന്റെ സഹോദരൻ. അതേപോലെ മുഹമ്മദ് അലി എന്ന എം എസ് എഫിന്റെ എക്കാലത്തെയും പഴയകാല നേതാവ്, അദ്ദേഹം ഇപ്പൊ പ്രവാസി കെ എം സി സിയുടെ നേതാവാണ്, ആ കുടുംബാംഗമാണ് കബീറിന് ഏഴാം വാർഡിൽ. എട്ടാം വാർഡിൽ എസ് സി വിഭാഗത്തിന്റെ ശോഭ ശോഭ എട്ടാം വാർഡിൽ മത്സരിക്കുന്നു. ഒമ്പതാം വാർഡിൽ സൈനബ ഷിഹാബ്, അവരും വലിയ രീതിയിൽ ഒരു കോൺഗ്രസ് മുസ്ലിം ലീഗ് കുടുംബാംഗവും പ്രവർത്തകയുമാണ്. പത്താം വാർഡിൽ മുസ്ലിം ലീഗിന്റെ നേതാവ്, യൂത്ത് ലീഗിന്റെ നേതാവ് ജാഫർ. പതിനൊന്നാം വാർഡിൽ സുഗറ ഗഫൂർ. അതേപോലെ പന്ത്രണ്ടാം വാർഡിൽ മത്സരിക്കുന്നത് ആ പ്രദേശത്തെ പൊതുപ്രവർത്തകനും ദളിത് പതിനൊന്നാം വാർഡ്
പന്ത്രണ്ടാണ്. ഉദയന്റെ വൈഫ്, ഉദയന്റെ വൈഫ് ഷീജ, വാർഡ് പ്രസിഡന്റ് ഉദയന്റെ വൈഫ്.
പന്ത്രണ്ട് വാർഡ് പ്രസിഡന്റ് അവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന, പൊതുപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഉദയകുമാറിന്റെ ഭാര്യ ഷീജ ഉദയകുമാറാണ് മത്സരിക്കുന്നത്. പതിമൂന്നാം വാർഡ് പതിമൂന്നാം വാർഡ് I N T സിയുടെ മണ്ഡലം പ്രസിഡന്റ്, ദീർഘകാലം പഞ്ചായത്ത് മെമ്പറായിരുന്ന ആള്, പൊതുരംഗത്ത് വലിയ അംഗീകാരമുള്ള പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ നമ്മുടെ തമ്പിമണി എന്നറിയുന്ന അബ്ദുൾ സലീം പി ടി. അടുത്തത് പതിനാലാം വാർഡ് പതിനാലാം വാർഡ് വളരെ വലിയ പ്രവർത്തനം മുൻകാലങ്ങളിൽ കാഴ്ചവെച്ചിരുന്ന കുഞ്ഞുട്ടിയേട്ടൻ എന്ന് പറയുന്ന
പതിനാല് ഹംസക്കാന്റെ വൈഫ്.
ആ വാർഡ് ഏഹ്, പ- പ്രസിഡന്റ് ഹംസ, ഹംസയുടെ ഏഹ്, ഉവ്വ് സഹധർമ്മിണി ജസീല ഹംസ അവരാണ് മത്സരിക്കുന്നത്.
ജസീല.
പതിനഞ്ചാം വാർഡ്
രതീഷ്.
പതിനഞ്ചാം വാർഡ് ദളിത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ഏഹ്, കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റ് എന്നീ നിലകളിലും യു ഡി എഫിന്റെ ഒക്കെ നേതാവായിട്ടുള്ള ഏഹ്, രതീഷ് കുട്ടൻ പതിനഞ്ചാം വാർഡില്. പതിനാറാം വാർഡിൽ മത്സരിക്കുന്നത്
സൗമ്യ, സൗമ്യ.
ആ പ്രദേശത്തെ വലിയ ദീർഘകാല പൊതുപ്രവർത്തകനായിരുന്ന കുഞ്ഞുട്ടിയേട്ടൻ എന്ന വ്യക്തിയുടെ മകൾ ഏഹ്, സൗമ്യ ശിവദാസൻ. അവര് പൊതുരംഗങ്ങളിലൊക്കെ പ്രവർത്തിച്ചു വരുന്ന ആളാണ്. അവരാണ് മത്സരിക്കുന്നത്. രമ്യ ശിവദാസൻ.
കണ്ണൻ, കണ്ണൻ ഹരിദാസ്. പതിനേഴ്, പതിനേഴ്.
പതിനേഴല്ലേ? പതിനേഴ് പതിനേഴാം വാർഡിൽ മത്സരിക്കുന്നത് അത് എഡിറ്റ് ചെയ്തപ്പോൾ പതിനേഴാം വാർഡിൽ മത്സരിക്കുന്നത് ദളിത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം ഏഹ്, പ്രസിഡന്റ്, ബ്ലോക്ക് കോൺഗ്രസിന്റെ സെക്രട്ടറി, മുൻ പഞ്ചായത്ത് മെമ്പറിന്റെ മകൻ ഒക്കെ ആയിട്ടുള്ള ഏഹ്, പി എസ് ചാമിയുടെ മകൻ ആയിട്ടുള്ള ഹരിദാസ് എന്ന കണ്ണനാണ് മത്സരിക്കുന്നത്.
പതിനെട്ടില് മോഹനൻ, ശശിധരൻ എന്ന മോഹൻ.
പതിനെട്ടാം വാർഡിൽ ആ പ്രദേശത്തെ ഏഹ്, വളരെ ദീർഘകാലമായി പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന, അവിടെ തൊഴിലാളി രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആള് നമ്മുടെ പ്രിയപ്പെട്ട ഏഹ്, ശശി ശശിധരൻ.
ശശിധരൻ എന്ന മോഹൻ.
അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ അറിയ മോഹനൻ എന്നാണ്. അദ്ദേഹത്തെ പതിനെട്ടാം വാർഡിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സ
Right Vision News, Cheruthuruthy. അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.